കൃത്യമായിട്ട് പറഞ്ഞാൽ ഐഡിയലി നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും കണ്ണൊന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് നോർമൽ ഒരു വ്യക്തിക്ക്. നാൽപ്പത് വയസ്സിന് ശേഷമാണ് ഈ ഗ്ലോക്കോമ, കാറ്ററാക്ട് ഇതുപോലുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. ഇനി ഡയബറ്റിസ്, തൈറോയിഡ്, ബ്ലഡ് പ്രഷർ ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ അവർ എത്രയും പെട്ടെന്ന്, അതായത് ഡയബറ്റിസ് ഡിറ്റക്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ ഒരു അഞ്ച് വർഷം മുമ്പ് തന്നെ ഡയബറ്റിസിൻ്റെ ചേഞ്ചസ് ശരീരത്തിലുണ്ടായിരിക്കാം. അതുകൊണ്ട് അവർ കുറച്ച് നേരത്തെ തന്നെ ആ ഡയബറ്റിസ് നമ്മൾ കണ്ടുപിടിക്കുന്ന ആ സമയത്ത് തന്നെ കണ്ണ് ഡയലേറ്റ് ചെയ്ത് ഡീറ്റെയിൽഡായിട്ട് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി, ഗ്ലോക്കോമ എന്ന് പറയുന്ന രോഗമൊക്കെ ഫാമിലിയിൽ ജനറ്റിക്കായിട്ട് വരുന്ന രോഗമാണ്. അപ്പോൾ അത് ഉള്ള ആൾക്കാരുടെ ബ്ലഡ് റിലേറ്റീവ്സ്, അതായത് മക്കളും സഹോദരങ്ങളും ഒക്കെ നേരത്തെ തന്നെ കണ്ണ് ചെക്ക് ചെയ്ത് അത് വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമ്മൾ ചെറിയ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഐഡിയലി ജനിച്ച ജനിച്ചു കഴിഞ്ഞ ഉടനെ, ജനിച്ച ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് ഹോസ്പിറ്റൽ വിടുന്നതിന് മുമ്പ് തന്നെ ഒരു ഓഫ്താൽമോളജിസ്റ്റ്, ഐ സ്പെഷ്യലിസ്റ്റ് എല്ലാ കുഞ്ഞുങ്ങളുടെയും കണ്ണ് പ്രസവശേഷം ഉള്ള അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് അസസ് ചെയ്ത് നോർമലാണോ എന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വളരുന്ന ഏജിൽ അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ചിലർ അബ്നോർമലായിട്ട് ടി വിയുടെ അടുത്ത് ഒരുപാട് അടുത്ത് പോയിരുന്ന് ടി വി കാണുക, അല്ലെങ്കിൽ വസ്തുക്കൾ ഒരുപാട് അടുത്ത് പിടിച്ച് നോക്കുക, പിന്നെ ചരിഞ്ഞ് നോക്കുക, കണ്ണിങ്ങനെ ഇറുകി പിടിച്ച് നോക്കുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഡോക്ടറെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണിച്ച് പരിശോധിക്കേണ്ടത് ഉണ്ട്. പിന്നെ നേത്രവൈകല്യങ്ങൾ, അതായത് കണ്ണടയുടെ പവർ ഉണ്ട് അങ്ങനെയൊക്കെ നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആറ് മാസം കൂടുമ്പോഴും ഒക്കെ കണ്ണ് പരിശോധിപ്പിക്കേണ്ടി വരും കുട്ടികൾക്കാണെങ്കിലും.